ഇൻഡിക്കസ് ഗ്രൂപ്പിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പറയുന്നത് Kerala State Electricity Regulatory Commission ഈ കഴിഞ്ഞ നവംബർ 6-ാം തീയതി പുറത്തിറക്കിയിട്ടുള്ള Renewable Energy and Related Matters എന്ന് പറയുന്ന റെഗുലേഷനെ കുറിച്ചാണ്. നവംബർ 6-ാം തീയതി അത് പുറത്തിറങ്ങി എന്നുണ്ടെങ്കിലും നവംബർ 10-ാം തീയതി തന്നെ കോടതിയുടെ, നമ്മുടെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന ഒരു വിഷയമായിരുന്നതുകൊണ്ട് അതിനകത്ത് പുതിയ ഒരു റെഗുലേഷനും വരുത്തരുത് എന്ന് പറഞ്ഞിരുന്ന സാഹചര്യത്തിൽ കൂടി ഇത് വന്നതിനെ വിമർശിച്ചുകൊണ്ട് അതിനെ സ്റ്റേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ യഥാർത്ഥത്തിൽ അത് സ്റ്റേയിലാണ്. എന്നിരുന്നാലും ഈ റെഗുലേഷനകത്ത് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് നമ്മളിപ്പോൾ പറയുന്നത്. ഈ Renewable Energy and Related Matters എന്ന് പറയുന്ന റെഗുലേഷൻ നമുക്ക് നമ്മളുടെ നാട്ടിലുള്ള സോളാർ, വിൻഡ് പവർ പ്ലാന്റുകളെ കുറിച്ചുള്ള അതിൻ്റെ നിയന്ത്രണം, അതിൻ്റെ ബില്ലിംഗ് സമ്പ്രദായങ്ങൾ തുടങ്ങിയവയെ കുറിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഈ റെഗുലേഷൻ ഓരോ 5 വർഷം കൂടുമ്പോഴുമാണ് പുതുക്കി നിശ്ചയിക്കുന്നത്. 2020 വന്ന റെഗുലേഷനാണ് ഇപ്പോൾ നമ്മുടെ സ്റ്റേ ചെയ്തേക്കുന്നത് കൊണ്ടുകൂടി വീണ്ടും നിലവിൽ ആക്ടിലുള്ളത്. 2025 ഏപ്രിൽ 1 മുതൽ വരേണ്ട ഒരു റെഗുലേഷൻ അല്ലെങ്കിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ മാറ്റം വരുത്തിയിട്ട് ഇറക്കേണ്ടത് 2025 ഏപ്രിൽ 1-നായിരുന്നു. പക്ഷേ അന്ന് ഇറക്കാൻ പറ്റാതിരിക്കുകയും അത് നവംബർ 6-ാം തീയതി ഇറക്കുകയുമാണ് റെഗുലേറ്ററി കമ്മീഷൻ ചെയ്തത്. ഇനി സ്റ്റേ വെക്കേറ്റ് ആകുന്നത് വരെയും 2020 റെഗുലേഷനായിരിക്കും ഇൻ ആക്ടിൽ പോകുന്നത്. അപ്പോൾ ഈ റെഗുലേഷനകത്ത് എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്, എന്താണ് ഇതിനകത്തുള്ള കാതലായിട്ടുള്ള കാര്യങ്ങൾ, ആരെയൊക്കെയാണ് ഇത് ബാധിക്കുന്നത്, എങ്ങനെയായിരിക്കും ഇത് ബാധിക്കുന്നത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ഈ റെഗുലേഷനകത്ത് നമ്മൾ ആദ്യമായിട്ട് ശ്രദ്ധിക്കേണ്ട പോയിന്റ് എന്ന് പറയുന്നത് നെറ്റ് മീറ്ററിംഗ് എന്നുള്ളതാണ്. നെറ്റ് മീറ്ററിംഗ് നമുക്ക് അറിയാവുന്നതുപോലെ തന്നെ നമ്മൾ രാവിലെ സമയത്ത് പ്രൊഡ്യൂസ് ചെയ്യുന്ന എനർജി നമ്മളുടെ ഉപയോഗം കഴിഞ്ഞതിന് ശേഷം KSEBയിലേക്ക് കൊടുക്കുന്നതിനെയും നമ്മൾ പ്രൊഡക്ഷനില്ലാത്ത സമയത്ത് KSEBയിൽ നിന്ന് ഉപയോഗിക്കുന്ന എനർജിയെയും തമ്മിൽ കൂട്ടിക്കിഴിച്ച് ബാലൻസ് നമ്മൾ കൊടുത്തതാണ് കൂടുതലെന്നുണ്ടെങ്കിൽ അതിന് പൈസയൊന്നും ഈടാക്കാതെ ഫിക്സഡ് ചാർജിലേക്ക് മാത്രമാകുകയും, എന്നാൽ നമ്മൾ എടുത്തതാണ് കൂടുതൽ എന്നുണ്ടെങ്കിൽ അതിന് ഉണ്ടാവുന്ന ആ അധികമായി എടുത്തതിന് മാത്രം ചാർജ് ഈടാക്കുകയും ചെയ്യുന്ന സിസ്റ്റമാണ് നെറ്റ് മീറ്ററിംഗ് എന്ന് പറയുന്നത്. ഈ നെറ്റ് മീറ്ററിങ്ങിന് ഇപ്പോൾ നമ്മളുടെ എല്ലാ കാറ്റഗറിയിലും റെസിഡൻഷ്യൽ, ഇൻഡസ്ട്രിയൽ, കൊമേർഷ്യൽ, കാർഷികം എല്ലാ തരത്തിലുമുള്ള കൺസ്യൂമേഴ്സിനും ഇപ്പോൾ പ്രത്യേകിച്ചൊരു ബാരിയർ ഇല്ലാതെ 1000 കിലോ വാട്ട് വരെയുള്ള സോളാർ സിസ്റ്റങ്ങൾ സ്ഥാപിക്കുന്നത് നെറ്റ് മീറ്ററിങ്ങിൽ കിട്ടുമായിരുന്നു. പക്ഷേ ഈ റെഗുലേഷനകത്ത് പറഞ്ഞത് പ്രകാരം അതിനി ആക്ടിലെത്തിയിട്ടില്ല.
ഹൈക്കോടതിയുടെ സ്റ്റേ മാറുമ്പോൾ മാത്രമേ അത് ആക്ടിലെത്തത്തുള്ളൂ. ഓക്കെ, കൂടാതെ ഇനി ആ ആക്ട് ഹൈക്കോടതി സ്റ്റേ മാറിയതിന് ശേഷം ഇൻഎഫക്റ്റിൽ വന്നതിന് ശേഷം ചെയ്യുന്നവർക്ക് മാത്രമായിരിക്കും ഇത് ബാധകമാകുന്നത്. ഇപ്പോൾ ചെയ്യുന്നവർക്ക്, ഇപ്പം നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് പോലും ഇത് ബാധകമല്ല. അതും കൂടി മനസ്സിലാക്കുക. അപ്പോൾ നമ്മളുടെ വീടുകളിലേക്ക് ഒരു സോളാർ സിസ്റ്റം ചെയ്യുന്നതിന് മാക്സിമം പറ്റുന്ന കപ്പാസിറ്റി എന്ന് പറയുന്നത് 20 കിലോ വാട്ട് ആയിരിക്കും എന്നാണ് അതിനകത്ത് പറഞ്ഞിട്ടുള്ളത്. മുൻപ് നമ്മളുടെ കണക്ട് ലോഡ് എത്രയാണെന്നുണ്ടെങ്കിലും 20 കിലോ വാട്ട് വരെ ഉള്ള സോളാർ സിസ്റ്റങ്ങൾ വെക്കുന്നതിന് ഒരു പ്രയാസവും ഇല്ലായിരുന്നു. പക്ഷേ ഈ റെഗുലേഷനകത്ത് പറഞ്ഞിട്ടുള്ളത് നമ്മളുടെ കണക്ട് ലോഡ് എത്രയാണോ അതിന് ഈക്വലൻ്റോ അതിൽ താഴെയോ ഉള്ള സോളാർ സിസ്റ്റങ്ങൾ മാത്രമേ പറ്റൂ എന്നാണ്. അതായത് നമ്മളുടെ വീട്ടിലിപ്പോൾ ഒരു 5 കിലോ വാട്ടിൻ്റെ കണക്ട് ലോഡ് ഉണ്ട് എങ്കിൽ നമുക്ക് 3 കിലോ വാട്ടോ 5 കിലോ വാട്ടോ സോളാർ സിസ്റ്റം വെക്കുന്നത് കൊണ്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല. പക്ഷെ നമുക്കവിടെ 8 കിലോ വാട്ടിൻ്റെ ഒരു സോളാർ സിസ്റ്റം വെക്കണമെന്നുണ്ടെങ്കിൽ ഒരു അംഗീകൃത ഇലക്ട്രിക്കൽ കോൺട്രാക്ടറിൻ്റെ സഹായത്തോടു കൂടി ആ വീട്ടിലെ ലോഡ് എല്ലാം അനലൈസ് ചെയ്ത് നമുക്ക് ഓൺലൈനായിട്ട് KSEBയിൽ ഒരു ആപ്ലിക്കേഷൻ കൊടുക്കാം. ആ ആപ്ലിക്കേഷൻ പ്രകാരം നമ്മുടെ ലോഡ് എൻഹാൻസ് ചെയ്ത് 8 കിലോ വാട്ടോ അതിന് മുകളിലോ ആക്കിയതിന് ശേഷം നമുക്ക് 8 കിലോ വാട്ടിൻ്റെ സോളാർ സിസ്റ്റം വെക്കാവുന്നതാണ്. എങ്ങനെയാണ് ഈ ലോഡ് എൻഹാൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള അപേക്ഷകളും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നത് എന്നൊക്കെ ഉള്ളത് മറ്റൊരു വീഡിയോയിൽ നമുക്ക് പറയാം. അപ്പോൾ ഈ രീതിയിൽ 20 കിലോ വാട്ട് വരെയുള്ള സോളാർ സിസ്റ്റങ്ങൾ നമുക്ക് വെക്കാം. ഇനി അതിനകത്ത് പറഞ്ഞിട്ടുള്ള ചെറിയ ഒന്ന് രണ്ട് ക്രൈറ്റീരിയാസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് 10 കിലോ വാട്ട് വരെയുള്ള സോളാർ സിസ്റ്റങ്ങൾ വെക്കുന്നതിന് പ്രത്യേകിച്ച് ബാറ്ററികളുടെ ഒന്നും സഹായമൊന്നും ഇല്ലാതെ തന്നെ നെറ്റ് മീറ്ററിങ് അവൈലബിൾ ആയിരിക്കും. 10 കിലോ വാട്ട് മുതൽ 15 കിലോ വാട്ട് വരെയുള്ള സോളാർ സിസ്റ്റങ്ങളാണ് നമ്മൾ സ്ഥാപിക്കുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് 10%, അതായത് ഒരു 6 മുതൽ 8 യൂണിറ്റ് വരെയെങ്കിലും സ്റ്റോറേജ് പറ്റുന്ന രീതിയിലുള്ള ഹൈബ്രിഡ് സിസ്റ്റം ആയിരിക്കണം നെറ്റ് മീറ്ററിങ് കിട്ടാൻ. ഇനി 15 കിലോ വാട്ട് മുതൽ 20 കിലോ വാട്ട് വരെയുള്ള സിസ്റ്റം ആണെന്നുണ്ടെങ്കിൽ നമുക്കത് 20% ആയിരിക്കും. അതായത് ഒരു 16 യൂണിറ്റ് എങ്കിലും സ്റ്റോറേജ് നമുക്ക് വേണം. അതായത് 4 ബാറ്ററികളെങ്കിലും നമുക്കതിന് വേണ്ടി വരും. ഓക്കെ, ഇതാണ് ഫസ്റ്റ് ക്രൈറ്റീരിയ എന്ന് പറയുന്നത്. ഇനി ഇതിൽ പറഞ്ഞിട്ടുള്ള രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഈ 10 കിലോ വാട്ട് വരെ നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ, ആ 10 കിലോ വാട്ട് വരെയുള്ള ബാരിയർ നമുക്ക് അത്രയും ഫ്രീ ആയിട്ട് കിട്ടുന്നത് 2027 മാർച്ച് മാസം 31-ാം തീയതി വരെയാണ്. 2027 ഏപ്രിൽ 1-ാം തീയതി മുതൽ നമുക്ക് ഈ 10 എന്നുള്ള ബാരിയറും കുറഞ്ഞ് 5 കിലോ വാട്ട് ചെയ്യുന്നതിന് 5 കിലോ വാട്ടിന് മുകളിൽ ചെയ്യുന്നവർക്ക് എല്ലാവർക്കും ബാറ്ററിയുടെ സപ്പോർട്ട് ഈ 10% എങ്കിലും ഉണ്ടായിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി ഇതും കൂടാതെ മറ്റൊരു കാര്യം കൂടി പറഞ്ഞിട്ടുള്ളത്, നമ്മൾ വെക്കുന്ന സോളാർ സിസ്റ്റങ്ങൾ 3 കിലോ വാട്ടിന് മുകളിലുള്ളവയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ വീട്ടിൽ 3 ഫേസ് കണക്ഷൻ ആയിരിക്കണം, നമ്മളുടെ സോളാർ സിസ്റ്റത്തിൻ്റെ ഇൻവേർട്ടർ 3 ഫേസ് ആയിരിക്കണം എന്നുള്ളതാണ്. അതായത് സാധാരണഗതിയിൽ നമ്മളുടെ വീട്ടിലെ 5 കിലോ വാട്ട് വരെ സിംഗിൾ ഫേസ് കണക്ഷനാണ്. 5 കിലോ വാട്ടിന് മുകളിൽ, 5 കിലോ വാട്ട് മുതൽ അതിന് മുകളിലോട്ടുള്ള എല്ലാം ത്രീ ഫേസ് കണക്ഷനുമാണ്. പക്ഷെ നമ്മൾ സോളാർ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ നമ്മളുടെ ഗ്രിഡിൻ്റെ സ്റ്റെബിലിറ്റി ഉറപ്പാക്കാൻ ആയിട്ടാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. 3 കിലോ വാട്ടിന് മുകളിലുള്ള, അതായത് സ്വാഭാവികമായിട്ടും 3.6, 3.3, 4 ഒക്കെ സിസ്റ്റങ്ങളൊക്കെ ഉണ്ടാവാറുണ്ടെങ്കിലും അത് കൂടുതലും 5 കിലോ വാട്ടാണ് വരുന്നത്. ആ 5 കിലോ വാട്ടിൻ്റെ സിസ്റ്റം വെക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ 5 കിലോ വാട്ടിൻ്റെ ഇൻവെർട്ടർ ത്രീ ഫേസ് ആയിരിക്കണം, അതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം നമുക്ക് വീട്ടിൽ അപ്പോൾ ത്രീ ഫേസ് കണക്ഷൻ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ത്രീ ഫേസ് ഇൻവെർട്ടർ ഉപയോഗിക്കാൻ സാധിക്കൂ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ വീട്ടിൽ ഇപ്പോൾ ആൾറെഡി സിംഗിൾ ഫേസ് കണക്ഷൻ ആണ്, നമ്മളുടെ വീടിൻ്റെ ഫ്രണ്ടിലൂടെ സിംഗിൾ ഫേസ് ലൈൻ മാത്രമേ പോകുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ ഇതിലൊരു ഇളവ് കിട്ടും. ഈ ഞാൻ മുമ്പേ പറഞ്ഞ 2027 മാർച്ച് 31 വരെ, 2027 മാർച്ച് 31-ന് ശേഷം ഈ പറയുന്ന ഇളവ് ഉണ്ടാവില്ല. ഇനി ഒരു പക്ഷേ നമ്മളുടെ ഫ്രണ്ടിലൂടെ നമ്മുടെ വീടിൻ്റെ അടുത്തൂടി പോകുന്ന ലൈനിൽ ത്രീ ഫേസ് കണക്ഷൻ ലൈൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ, പക്ഷേ നമ്മളുടെ വീട്ടിൽ സിംഗിൾ ഫേസ് ആണ് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മളവിടെ ത്രീ ഫേസ് കണക്ഷൻ ആയിട്ട് മാറ്റാനുള്ള അപേക്ഷ കൊടുക്കണം. ഇത് ഇല്ലെന്നുണ്ടെങ്കിൽ മാത്രമാണ് സിംഗിൾ ഫേസ് ഇൻവേർട്ടേഴ്സ് യൂസ് ചെയ്തുകൊണ്ട് ചെയ്യാനുള്ള അനുവാദം നമുക്കുള്ളത്. ഇതാണ് മറ്റൊരു ക്രൈറ്റീരിയ. അല്ലാതെ മറ്റു വേറെ യാതൊരു ക്രൈറ്റീരിയകളും നമ്മളുടെ നെറ്റ് മീറ്ററിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് റെസിഡൻഷ്യൽ കൺസ്യൂമേഴ്സിനില്ല, അല്ലെങ്കിൽ പ്രൊസ്യൂമേഴ്സിന് വരുന്നില്ല. ഇനി ഇത് ഇപ്പോൾ നിലവിലുള്ള പ്രൊസ്യൂമേഴ്സിനെ ബാധിക്കുന്ന ഒരു കാര്യവുമല്ല. ഈ ഹൈക്കോടതിയുടെ സ്റ്റേ വെക്കേറ്റ് ചെയ്യുന്നത് വരെ നമ്മൾ ചെയ്യുന്ന സോളാർ സിസ്റ്റങ്ങളിലൊന്നും ഇത് ബാധകമാവില്ല. ഓക്കെ, ഈ റെഗുലേഷൻ, ഈ പറയുന്ന 2025 റെഗുലേഷൻ പ്രകാരം ഇനി മുതൽ, അതായത് സ്റ്റേ വെക്കേറ്റ് ചെയ്തതിന് ശേഷം വരുന്ന കൺസ്യൂമേഴ്സിന് അല്ലെങ്കിൽ പ്രൊസ്യൂമേഴ്സിന് മാത്രമായിരിക്കും എല്ലാം ബാധകമാകുന്നത്. ഇപ്പോൾ ആൾറെഡി എക്സിസ്റ്റിംഗ് ആയിരിക്കുന്നവർ ഇതുപോലെ തന്നെ തുടരും. ഇനി ഈ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള പ്രൊസ്യൂമേഴ്സിനെ ഇത് ബാധിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ പാനൽ അല്ലെങ്കിൽ ഇൻവെർട്ടർ അതിൻ്റെ കപ്പാസിറ്റിയുടെ 10% കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മാത്രം, ഇപ്പോൾ 5 കിലോ വാട്ടിൻ്റെ ഒരു സോളാർ സിസ്റ്റം വെച്ച ഒരാൾക്ക് 10% കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യുക എന്ന് പറയുന്നത് വലിയൊരു ബാധകമാവുന്ന പ്രശ്നമല്ല. കാരണം നെറ്റ് മീറ്ററിങ് തന്നെ ആയിരിക്കും 10 കിലോ വാട്ട് വരെ ഉള്ളവർക്ക് എന്നുള്ളത് കൊണ്ട്. ഇനി 10% കൂടുതൽ കൂടുകയോ കുറയുകയോ ചെയ്യുകയാണെങ്കിൽ തന്നെ അത് 10 കിലോ വാട്ട് അല്ലെങ്കിൽ 2027 ഏപ്രിൽ 1 മുതൽ ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ 5 കിലോ വാട്ടിന് മുകളിലുള്ളവർക്ക് മാത്രമായിരിക്കും ഈ ഒരു റെഗുലേഷൻ ബാധകമാകുന്നത്. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തുടർന്ന് പോകുന്ന അതേ രീതിയിൽ തന്നെ നമുക്ക് തുടർന്ന് പോകാൻ പറ്റും. ഇനി ഇതിപ്പോൾ ഞാൻ പറഞ്ഞത് റെസിഡൻഷ്യൽ പർപ്പസിലുള്ള കാര്യമാണ്. ഇനി ഇൻഡസ്ട്രിയൽ പർപ്പസിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 500 കിലോ വാട്ട് വരെയുള്ള സോളാർ സിസ്റ്റങ്ങൾക്കെല്ലാം നെറ്റ് മീറ്ററിംഗ് അനുവദിച്ചിട്ടുണ്ട്.
അതുകൂടാതെ കാർഷിക മേഖലയിലുള്ള സോളാർ സിസ്റ്റങ്ങളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ 3000 കിലോ വാട്ട് വരെ സോളാർ സിസ്റ്റങ്ങൾക്ക് യാതൊരു വിധമായ നിബന്ധനകളും ഇല്ലാതെ നെറ്റ് മീറ്ററിങ് അവൈലബിൾ ആയിരിക്കും. പക്ഷേ ഇതിൽ കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല. അത് ഞാൻ മനസ്സിലാക്കുന്നത് നെറ്റ് മീറ്ററിങ്ങിൻ്റെ അകത്ത് പറഞ്ഞിട്ടില്ലാത്തത് കൊണ്ട് അത് പ്രോബബ്ലി നെറ്റ് ബില്ലിംഗ് ആയിരിക്കാനാണ് സാധ്യത. അത് എന്താണ് നെറ്റ് മീറ്ററിംഗ്, എന്താണ് നെറ്റ് ബില്ലിംഗ്, അല്ലെങ്കിൽ എന്താണ് ഗ്രോസ് മീറ്ററിംഗ് തുടങ്ങിയിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ വേറെ ചെയ്യാം, അതിൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അതിനകത്ത് തന്നെ അതിനെ പ്രതിപാദിക്കുന്നതായിരിക്കും. ഇനി നമുക്ക് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ട്രാൻസ്ഫോമർ കപ്പാസിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടാണ്. നമ്മൾ പലയിടത്തും കേട്ടിട്ടുണ്ടായിരിക്കും ട്രാൻസ്ഫോമർ കപ്പാസിറ്റി തീർന്നത് കൊണ്ട് അവിടെ നമുക്ക് ഫീസിബിലിറ്റി കിട്ടിയില്ല എന്നുള്ളത്. പ്രത്യേകിച്ച് തിരുവനന്തപുരം, എറണാകുളം, കോഴിക്കോട് പോലുള്ള മെട്രോ നഗരങ്ങളിലൊക്കെ ഇത് വളരെയധികം സ്വാഭാവികമായിട്ടും നമ്മൾ കേൾക്കുന്ന ഒന്നാണ്. അപ്പോൾ അതിന് മുൻപുണ്ടായിരുന്ന 75% എന്നുള്ള ഒരു പരിധി കൂട്ടി 90% വരെ നമുക്ക് അവൈൽ ചെയ്യാം എന്നുള്ള ഒരു മാറ്റം ഇടയ്ക്ക് വെച്ചിട്ട് കൊണ്ടുവന്നിരുന്നു, KSEB കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഒരു ചെറിയ ഒരു മാറ്റം കൂടി ഇപ്രാവശ്യം റെഗുലേറ്ററി കമ്മീഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ വന്നേക്കുന്ന മാറ്റം എന്ന് പറയുന്നത്, നമുക്ക് ഒരു ട്രാൻസ്ഫോമറിന്റെ കീഴിൽ ഉള്ള 90%-നകത്ത് 30% വീതം ഓരോ ഫേസിലേക്കും മാറ്റി കൊടുക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരു ഫേസിൽ 30% ഉള്ള സോളാർ സിസ്റ്റം മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. അതിലെ 90 കിലോ വാട്ട് വരെ നമുക്ക് ചെയ്യാൻ സാധിക്കും. ഇനി ആ 90-ല് 30 കിലോ വാട്ട് വരെ ഒരു ഫേസിലും അടുത്ത 30 30 എന്ന് പറഞ്ഞിട്ട് ബാക്കി രണ്ട് ഫേസുകളിലുമേ ചെയ്യാൻ പറ്റൂ. ഒരു ഫേസിൽ 30 കിലോ വാട്ട് കഴിഞ്ഞാൽ മറ്റൊരു ഫേസിലേ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ആ ഫേസിൽ കണക്ട് ചെയ്തേക്കുന്ന റെസിഡൻഷ്യൽ പർപ്പസിലുള്ളതായിരിക്കണം, അല്ലെന്നുണ്ടെങ്കിൽ അത് സാധിക്കുകയില്ല. അല്ലെങ്കിൽ കൊമേഴ്ഷ്യൽ ആയാലും ഇൻഡസ്ട്രിയൽ ആയാലും നമുക്ക് ഫീസിബിലിറ്റി കിട്ടില്ല. അതാണ് നമുക്ക് ട്രാൻസ്ഫോമറുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇനി ഇതിൽ പറഞ്ഞിട്ടുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത് TOD billing സമ്പ്രദായമാണ്. ഇപ്പോൾ തന്നെ ഒരുവിധപ്പെട്ട ആളുകൾക്ക്, സാധാരണ പ്രൊസ്യൂമേഴ്സ് അല്ലാത്ത കൺസ്യൂമേഴ്സിന് തന്നെ ഈ TOD ബില്ലിങ്ങിനെ കുറിച്ച് കേട്ടിട്ടുണ്ടായിരിക്കും. നിങ്ങളുടെ വീട്ടിൽ 250 യൂണിറ്റിന് മുകളിൽ ഒരു മാസം അല്ലെങ്കിൽ 500 യൂണിറ്റിന് മുകളിൽ 2 മാസം കൂടുമ്പം നിങ്ങൾക്ക് കൺസംഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ TOD billing ആയിരിക്കും അവിടെ നടക്കുന്നത്. ആ TOD billing എന്ന് പറയുന്നത് രാവിലെ 6 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ ഒരു time zone, normal time zone. വൈകിട്ട് 6 മണി തൊട്ട് 10 മണി വരെയുള്ളവർക്ക് പീക്ക് ടൈം സോൺ. രാത്രി 10 മണി തൊട്ട് പിറ്റേന്ന് രാവിലെ 6 മണി വരെ ഓഫ് പീക്ക് ടൈം സോൺ. ഈ ഓരോ ടൈം സോണിലും ഇപ്പൊ സാധാരണ പ്രൊസ്യൂമേഴ്സിനാണെന്ന് കൺസ്യൂമേഴ്സിനാണെന്നുണ്ടെങ്കിൽ വ്യത്യസ്തമാണ് അവരുടെ റേറ്റുകൾ. ഇനി പ്രൊസ്യൂമേഴ്സിന് ഈ ടൈം സോണുകൾ ബേസ് ചെയ്ത് ബില്ല് ചെയ്യാൻ അല്ലെന്നുണ്ടെങ്കിൽ അവരുടെ നോർമലൈസ് ചെയ്യാനുള്ള ഒരു കാര്യം നമ്മുടെ 2025 റെഗുലേഷനകത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെന്താണ് എന്ന് കൂടി നമുക്ക് നോക്കാം. അതിൽ പറഞ്ഞിട്ടുള്ളത് നമ്മളുടെ ഒരു പ്രൊഡക്ഷനകത്ത് രാവിലത്തെ നമ്മുടെ നോർമൽ ടൈം സോണിൽ നമ്മൾ KSEBയിലേക്ക് കൊടുക്കുന്ന സമയത്തിന് തന്നെ നമ്മൾ ഉപയോഗിക്കുന്നത് എത്ര യൂണിറ്റ് കൊടുക്കുന്നോ അല്ലെങ്കിൽ എത്ര യൂണിറ്റ് എടുക്കുന്നോ അത് തമ്മിൽ യാതൊരു നോർമലൈസേഷൻ ഫാക്ടേഴ്സും ഇല്ല. നമ്മൾ അങ്ങോട്ട് ഒരു യൂണിറ്റ് കൊടുത്താൽ ഇങ്ങോട്ട് ഒരു യൂണിറ്റ് തന്നെ കിട്ടും. പക്ഷേ നമ്മൾ ഈ കൊടുക്കുന്ന യൂണിറ്റ് പീക്ക് ടൈമിലാണെന്നുണ്ടെങ്കിൽ ഒരു യൂണിറ്റ് എന്ന് പറയുന്നത് 1.33 യൂണിറ്റ് ആയിട്ട് കണക്കാക്കും. പീക്ക് ടൈമിലെ കാര്യമാണ് ഞാൻ പറയുന്നത്. പക്ഷേ അതേ സമയത്ത് നമ്മൾ തിരിച്ച് KSEBയിൽ നിന്ന് ഇങ്ങോട്ട് എടുക്കുന്നതിനെ 0.75 യൂണിറ്റ് ഉപയോഗിച്ചുകൊണ്ടേ ബാലൻസ് ചെയ്യത്തുള്ളൂ. അതായത് നമ്മൾക്ക് ഇപ്പോൾ ബില്ലിംഗ് സമ്പ്രദായം പ്രകാരം 100 യൂണിറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ 100 യൂണിറ്റ് പീക്ക് ടൈമിൽ യൂസ് ചെയ്താൽ ആ 100 യൂണിറ്റും നമ്മൾ ബാലൻസ് ആവും. നമുക്ക് ആൾറെഡി 100 യൂണിറ്റ് എക്സ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ബാലൻസ് ആവും. പക്ഷേ ഇതിൽ ഈ പുതിയ റെഗുലേഷനകത്ത് പറഞ്ഞിരിക്കുന്നത് പ്രകാരമാണെങ്കിൽ നമ്മൾ 100 യൂണിറ്റ് കൊടുത്താൽ അതിനെ 133 യൂണിറ്റ് ആയിട്ടായിരിക്കും എടുക്കുന്നത്. അത് പീക്ക് ടൈമിൽ കൊടുത്താലാണേ. നമ്മുടെ നോർമൽ ടൈം സോണിൽ, അതായത് സോളാർ അവേഴ്സിൽ കൊടുത്തു കഴിഞ്ഞാൽ യാതൊരു വ്യത്യാസവും ഇല്ല. നമ്മൾ കൊടുക്കുന്നത് അതേപോലെ 100 യൂണിറ്റ് 100 യൂണിറ്റ് ആയിട്ട് തന്നെ കണക്കാക്കും. ഇനി പീക്ക് ടൈമിലാണ് നമ്മളത് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ, 100 യൂണിറ്റ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്കതിനെ 133 യൂണിറ്റ് ആയിട്ട് കണക്കാക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ നമ്മളിപ്പോൾ നമുക്ക് നോർമൽ ടൈം സോണിൽ മാത്രം കൊടുത്തു എന്ന് കണക്കാക്കാം. അങ്ങനെ വരുമ്പോൾ 100 യൂണിറ്റ് അങ്ങോട്ട് കൊടുത്തിട്ടുള്ളതിനകത്തുനിന്ന് 75 യൂണിറ്റ് മാത്രമേ പീക്ക് ടൈമിലെ നമ്മുടെ ലോഡിനെ അല്ലെങ്കിൽ നമ്മുടെ ഉപയോഗത്തിനെ ബാലൻസ് ചെയ്യാൻ ഉപയോഗിക്കൂ. അതായത് നമുക്കൊരു 100 യൂണിറ്റിൻ്റെ കൺസംഷനാണ് പീക്ക് ടൈമിൽ ഉണ്ടായിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ 75 യൂണിറ്റ് മാത്രമേ ബാലൻസ് ചെയ്യൂ. ബാക്കി ആ 25 യൂണിറ്റ് അവിടെ നിലനിൽക്കും. ഓക്കെ, ബാങ്കിൽ തന്നെ നിലനിൽക്കും. ഇനി ഓഫ് പീക്ക് അവേഴ്സ്, രാത്രി 10 തൊട്ട് പിറ്റേന്ന് രാവിലെ 6 മണി വരെയുള്ള സമയത്തിലേക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ടൈമിൽ നമ്മൾ കൊടുക്കുന്ന ഒരു യൂണിറ്റ്, നമ്മൾ ആ ഒരു ടൈമിൽ സോളാർ പ്രൊഡക്ഷൻ ഇല്ല, സപ്പോസ് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ അതിനെ ഒരു യൂണിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ 1.17 യൂണിറ്റ് ആയിട്ട് അതിനെ കണക്കാക്കും. അതായത് 100 യൂണിറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ 117 യൂണിറ്റ് ആയിട്ട് കണക്കാക്കും. എക്സാമ്പിളിന് പറഞ്ഞതേ ഉള്ളൂ. പക്ഷേ ഈ ഓഫ് പീക്ക് ടൈമിൽ നമ്മൾ ഇങ്ങോട്ടെടുക്കുന്ന ഓരോ യൂണിറ്റിനെയും നമ്മുടെ സോളാർ നിന്നുള്ള പ്രൊഡക്ഷനിൽ നിന്ന് കൊടുത്തേക്കുന്നതിൻ്റെ 85% മാത്രമേ ഉപയോഗിച്ച് താരതമ്യം ചെയ്യൂ. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെയുള്ള എക്സാമ്പിൾ ഞാൻ വീണ്ടും എടുക്കുകയാണ്. 100 യൂണിറ്റാണ് നമ്മൾ നമ്മുടെ ജനറേഷൻ കഴിഞ്ഞതിന് ശേഷമുള്ള എക്സ്പോർട്ടായിട്ട് കൊടുത്തിട്ടുള്ളത്. നമ്മളുടെ ഓഫ് പീക്ക് അവേഴ്സിൽ നമ്മൾ 100 യൂണിറ്റ് ഉപയോഗിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ 85 യൂണിറ്റ് മാത്രമേ നമ്മൾ കൊടുത്തിട്ടുള്ളതിനകത്ത് നിന്ന് ഉപയോഗിക്കൂ. ബാക്കിയുള്ള 15% അല്ലെങ്കിൽ 15 യൂണിറ്റിന് നമുക്ക് ബില്ല് ഈടാക്കും. ഇത് എനിക്കറിയാം നിങ്ങൾക്ക് ഒരു പക്ഷേ ഇത് ഞാൻ പറഞ്ഞത് കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് ഞാനിതിനെ ഒരു എക്സാമ്പിൾ ഉപയോഗിച്ചിട്ട് പറയാം. നമുക്ക് ഈ ഒരു ബില്ല് കണക്കാക്കാം. നമുക്ക് സോളാർ ജനറേഷൻ വരുന്നത് 496 യൂണിറ്റാണ്. ഈ ബില്ലിൽ നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും 496 യൂണിറ്റാണ്. അതിൽ എക്സ്പോർട്ട് ചെയ്തേക്കുന്നത് 442 യൂണിറ്റ്. ഈ 442 യൂണിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ള ജനറേഷൻ്റെ ആയിട്ടുള്ള ഒരു 54 യൂണിറ്റ് ഉണ്ട്. ആ 54 യൂണിറ്റ് നമ്മളുടെ ഡേ ടൈമിൽ നമ്മളുടെ ഉപയോഗത്തിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് അർത്ഥമാക്കുന്നത്. ഇനി നമുക്കിപ്പോൾ ഇവിടെ നമ്മൾ ഈ കാണിച്ചിരിക്കുന്ന ബില്ല് TOD ടൈപ്പിലുള്ള ബില്ലല്ല. അതുകൊണ്ട് നമുക്ക് ഒരു എക്സാമ്പിളായിട്ട് നമുക്കൊരു കാൽക്കുലേഷൻ എടുക്കാം. അപ്പോൾ നമ്മൾ ഇതിൽ 185 യൂണിറ്റ് നമ്മൾ ഇമ്പോർട്ട് ചെയ്തിട്ടുണ്ട് KSEB നിന്ന്. അതിന് നമുക്കൊരു എക്സാമ്പിൾ കണക്കാക്കാം. നമുക്ക് ഇപ്പോഴത്തെ ബില്ലിംഗ് ഈ പറഞ്ഞിട്ടുള്ള റെഗുലേഷനകത്ത് പറഞ്ഞിട്ടുള്ള ബില്ലിംഗ് പ്രകാരമാണെന്നുണ്ടെങ്കിൽ അതിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഒരു 75 യൂണിറ്റ് നമുക്ക് ഡേ ടൈമിൽ, അതായത് സോളാർ അവേഴ്സിൽ നമ്മൾ യൂസ് ചെയ്തെന്ന് കരുതുക. അപ്പോൾ നമ്മൾ കൊടുത്തിട്ടുള്ള 442 യൂണിറ്റിൽ ആ 75 യൂണിറ്റ് ഡേ ടൈമിൽ ബാലൻസ് ആയി പോകും. ബാക്കി വരുന്നത് ഒരു 367 യൂണിറ്റ് ആയിരിക്കും. ആ 367 യൂണിറ്റ് നമുക്ക് ആദ്യം ഓഫ്സെറ്റ് ചെയ്യാൻ എടുക്കുന്നത് ഓഫ് പീക്ക് അവേഴ്സിലായിരിക്കും. അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് എടുക്കുന്നത് ഓഫ് പീക്ക് അവേഴ്സിലായിരിക്കും. അപ്പോൾ ആ സമയത്തിന് നമ്മൾ ഈ പറഞ്ഞതുപോലെ ഉള്ള ബാങ്ക്ഡ് ആയിട്ടുള്ള എനർജിയുടെ 85% മാത്രമായിരിക്കും എടുക്കുന്നത്. അപ്പോൾ 367 യൂണിറ്റിന്റെ 85% എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 311.95 യൂണിറ്റ് ആയിരിക്കും. ഈ 311.95 യൂണിറ്റിനകത്ത് നിന്ന് നമ്മൾ ഓഫ് പീക്ക് അവേഴ്സിൽ ഒരു 40 യൂണിറ്റ് എടുത്തിട്ടുണ്ടെന്ന് കരുതാം. അങ്ങനെയാണെങ്കിൽ ഈ 311.95 മൈനസ് 40 എന്ന് വരുമ്പോൾ 281.95 യൂണിറ്റ് നമുക്ക് ബാക്കിയുണ്ടാവും. ഇനി ഈ നമ്മൾക്ക് ബാക്കി വരുന്ന യൂണിറ്റ് വീണ്ടും നമ്മുടെ ബാങ്കിലോട്ട് കണക്കാക്കുക ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു യൂണിറ്റ് എന്ന് പറയുന്നതിനെ 1.17 യൂണിറ്റ് ആയിട്ട് കണക്കാക്കും എന്നുള്ളത് കൊണ്ട് 281.95നെ 1.17 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തിട്ട് വേണം നമ്മൾ നോർമലൈസ് ചെയ്യാൻ. അപ്പോൾ ഓഫ് പീക്ക് അവേഴ്സിന്റെ ബാലൻസിങ് കഴിയുമ്പോൾ 329.882 യൂണിറ്റ് ആയിരിക്കും നമുക്ക് ബാലൻസ് ഉണ്ടാവുക. ഇനി അതിനെ വീണ്ടും നമ്മൾ പീക്ക് അവേഴ്സിലേക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കും. അപ്പം നമുക്ക് പീക്ക് അവേഴ്സിൽ ഒരു ഇപ്പോൾ ഉള്ള ഈ പറയുന്ന 329.882 യൂണിറ്റിൽ 75% മാത്രമേ നമ്മൾ ബാലൻസ് ചെയ്യാൻ യൂസ് ചെയ്യത്തുള്ളൂ എന്നുള്ളത് കൊണ്ട് വീണ്ടും 0.75 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 247.41 യൂണിറ്റ് ആയിരിക്കും നമുക്കിനി അഡ്ജസ്റ്റ് ചെയ്യാനുണ്ടാവുക. അപ്പോൾ പീക്ക് അവറിൽ നമുക്ക് ഫോർ എക്സാമ്പിൾ നമ്മളൊരു 70 യൂണിറ്റ് നമ്മൾ ഉപയോഗിച്ചെന്ന് കണക്കാക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ 247.41 യൂണിറ്റിൽ നിന്ന് 70 യൂണിറ്റ് പോയി 177.41 യൂണിറ്റ് ഉണ്ടാവും നമ്മളുടെ ബാങ്കിലേക്ക്. പക്ഷേ ഇത് ബാങ്കിലേക്ക് കൊടുക്കുന്ന സമയത്ത് വീണ്ടും 1.33 ടൈംസ്, അതാണ് നോർമലൈസേഷൻ ഫാക്ടർ പീക്ക് അവേഴ്സിൻ്റെത്, ആ 1.33 ടൈംസ് ആയിരിക്കും നമ്മൾ കണക്കാക്കുന്നത്. അപ്പോൾ 177.41-ന്റെ 1.33 ടൈംസ് എന്ന് പറയുന്നത് 235.9567 യൂണിറ്റ് ആണ്. ഓക്കെ, ആ യൂണിറ്റ് നമുക്ക് ബാങ്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ബാങ്കിങ്ങിന് ഒരു ചാർജ് ഈടാക്കും എന്നുകൂടി നമ്മളുടെ റെഗുലേഷനകത്ത് 2025 റെഗുലേഷനകത്ത് പറഞ്ഞിട്ടുണ്ട്. അത് 2% കുറയ്ക്കുകയും കൂടി ചെയ്യുമ്പോൾ 235.9567-ന്റെ 2% കുറയ്ക്കുമ്പോൾ 231.2376 യൂണിറ്റ് ആയിരിക്കും നമുക്ക് ബാങ്കിലേക്ക് ബാക്കിയായിട്ടുണ്ടാവുക.
അതായത് നമുക്ക് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഇപ്പോഴത്തെ ഒരു രീതിയിൽ നിന്ന് ഉണ്ടാവുന്ന വ്യത്യാസം എന്ന് പറയുന്നത്, നമുക്ക് 442 യൂണിറ്റിൽ നിന്ന് 155 യൂണിറ്റ് കുറച്ചിട്ട് 257 യൂണിറ്റ് നമുക്ക് സ്വാഭാവികമായിട്ടും നമ്മളുടെ ബാങ്കിൽ ഉണ്ടാവേണ്ടതായിരുന്നു. പക്ഷേ അതിനു പകരം 231.24 യൂണിറ്റ് ആയിരിക്കും നമുക്ക് ഉണ്ടാവുക. ഏകദേശം ഒരു 25-26 യൂണിറ്റോളം നമുക്ക് അവിടെ കുറയുന്നതായിട്ട് കാണാം. ഇത് ഇതൊരു എക്സാമ്പിളാണ്. ഒരു ബില്ലിനെ എടുത്ത് വെച്ച് നമ്മൾ ഈ ഒരു കാര്യം വിശദീകരിക്കുന്നതിന് വേണ്ടിയിട്ട് മാത്രം ഉപയോഗിച്ചതാണ്. ഇതിനകത്ത് വേരിയേഷൻസുകളൊക്കെ വരാവുന്നതാണ്. ഓക്കെ, ഇനി ഇതിനെ നമുക്ക് എന്താണ് മറികടക്കാൻ ഒക്കെയുള്ള ഒരു സാഹചര്യമൊക്കെ ഉണ്ട്. നമുക്ക് ഈ പറയുന്ന ജനറേഷൻ കൂടുതലാണെന്നുണ്ടെങ്കിൽ, നമ്മളുടെ ആവശ്യത്തിനേക്കാൾ കുറച്ചുകൂടി കൂടുതലാണ് നമ്മളുടെ ജനറേഷൻ എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് ഈ 85% എടുക്കുമ്പോഴോ 75% എടുക്കുമ്പോഴോ ഒന്നും നമുക്ക് ഡെഫിസിറ്റ് വരത്തില്ല. അതുകൂടി ഞാനൊന്ന് ഓർമ്മിപ്പിക്കട്ടെ. ഇനി മറ്റൊരു പോയിന്റ് നമ്മളുടെ ഈ സിസ്റ്റത്തിൽ പറഞ്ഞിട്ടുള്ളത്, നമ്മുടെ റെഗുലേഷൻ 2025 പറഞ്ഞിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രിഡ് സപ്പോർട്ടിംഗ് ചാർജിനെ കുറിച്ചാണ്. ഓക്കെ, ഇപ്പം ഞാൻ പറഞ്ഞു നമ്മളൊരു ബില്ലിംഗ് ഈ നോർമലൈസേഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം 2% നമ്മളുടെ കയ്യിൽ നിന്ന് ഒരു ബാങ്കിങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരു ചാർജായിട്ട് ഈടാക്കിയതിന് ശേഷം ഇവരിത് ബാങ്കിങ്ങിനായിട്ട് എടുക്കും. ഓക്കെ, അപ്പം നമ്മൾ അടുത്ത മാസം വീണ്ടും ഇതുപോലെ തന്നെ ഈ നോർമലൈസേഷനും കാര്യങ്ങളൊക്കെ എടുക്കുമല്ലോ. അങ്ങനെ നോർമലൈസേഷൻ എടുക്കുന്ന സമയത്ത് നമ്മൾ ആ ഒരു മാസത്തിൽ കൊടുത്തിട്ടുള്ള നമുക്ക് ഒരു മാസത്തെ എക്സസ് ആയിട്ട് ബാങ്ക് ചെയ്യുന്നത് ക്യാരി ഫോർവേഡ് ചെയ്യും. എന്നിരുന്നാലും അടുത്ത മാസം നമ്മൾ എടുക്കുന്ന എനർജി ഉണ്ടല്ലോ, ആ എനർജി നമ്മൾ ആ മാസം കൊടുത്തിട്ടുള്ള എനർജിയുമായിട്ട് തട്ടിക്കിടിക്കുമ്പോൾ തന്നെ ബാലൻസ് ആയിരുന്നു എന്നുണ്ടെങ്കിൽ ഈ ഗ്രിഡ് സപ്പോർട്ടിംഗ് ചാർജ് അവിടെ വരുന്നില്ല. പകരം നമുക്ക് എക്സസ് ആയിട്ട് നമ്മൾ കഴിഞ്ഞ മാസം കൊടുത്തിട്ടുള്ളതിനെയും കൂടി നമ്മൾ ഇതിനകത്തോട്ട് കാൽക്കുലേറ്റ് ചെയ്യേണ്ടി വരികയാണ് എന്നുണ്ടെങ്കിലാണ് ഗ്രിഡ് സപ്പോർട്ടിംഗ് ചാർജ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഗ്രിഡ് സപ്പോർട്ടിംഗ് ചാർജ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത് 10 കിലോ വാട്ടിന് മുകളിലുള്ള സോളാർ സിസ്റ്റങ്ങൾ ചെയ്യുന്നവർക്ക് മാത്രമാണ്. 2027 ഏപ്രിൽ 1-ാം തീയതി മുതൽ അത് 5 കിലോ വാട്ടിന് മുകളിലുള്ള സോളാർ സിസ്റ്റത്തിലുള്ളവർക്ക് കൂടി ബാധകമായിരിക്കും. ഓക്കെ, 5 കിലോ വാട്ടിന് താഴെയുള്ള സോളാർ സിസ്റ്റങ്ങൾക്ക് ഗ്രിഡ് സപ്പോർട്ടിംഗ് ചാർജ് ബാധകമേ അല്ല. അതുകൂടി മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ ഈ ബാങ്കിൽ ചെയ്തേക്കുന്ന എനർജിയിൽ നിന്ന് തിരിച്ചെടുക്കുന്ന യൂണിറ്റ്, ആ യൂണിറ്റിന് ഒരു യൂണിറ്റിന് 50 പൈസ വീതം 300 യൂണിറ്റ് വരെ ഈടാക്കും. ഓക്കെ, ഇനി 301-ാമത്തെ യൂണിറ്റ് തൊട്ട് അങ്ങോട്ടുള്ളതിന് 300 യൂണിറ്റ് വരെ 50 പൈസ വെച്ചിട്ട് ഈടാക്കും. അതിന് മുകളിലോട്ടുള്ളതിനെല്ലാം 1 രൂപ വെച്ചിട്ട് ഈടാക്കും. ഇതാണ് ഗ്രിഡ് സപ്പോർട്ടിംഗ് ചാർജിൻ്റെ ഒരു ക്രൈറ്റീരിയ ആയിട്ട് നമ്മുടെ റെഗുലേഷനകത്ത് പറഞ്ഞിട്ടുള്ളത്. ഇത് മറ്റൊരു കാര്യം കൂടി ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഈ ബാങ്ക് ചെയ്യുന്ന എനർജി ഉണ്ടല്ലോ, ആ എനർജി നമ്മളതിന് വേണ്ടിയിട്ട് നമുക്കിപ്പോൾ നിലവിൽ നമുക്ക് ലഭിക്കുന്നത് 3 രൂപ 26 പൈസയാണ്. ഇനി അടുത്ത വർഷത്തേക്ക് പറഞ്ഞിട്ടുള്ളത് 3 രൂപ രൂപ 08 പൈസയാണ്. അപ്പോൾ ആ റേറ്റ് ഇപ്പോഴത്തത് 3 രൂപ 08 ആയിരിക്കും ഇനി വരുന്നത്. അത് ഉപയോഗിച്ചുകൊണ്ട് കാൽക്കുലേറ്റ് ചെയ്ത് നമ്മുടെ ഫിക്സഡ് ചാർജിനെയും നള്ളിഫൈ ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് നമുക്ക് ഫിക്സഡ് ചാർജ് ആയിട്ടുള്ള ഇപ്പോൾ അടച്ചുകൊണ്ടിരിക്കുന്നത് പോലും നമുക്ക് അടയ്ക്കേണ്ടി വരില്ല എന്നാണ് പറയുന്നത്. കേൾക്കുമ്പോൾ വളരെ സന്തോഷകരമായ ഒരു കാര്യമാണെന്നുണ്ടെങ്കിൽ കൂടി അതിന് വേണ്ടിയിട്ട് നമുക്ക് കിട്ടുന്ന, നമുക്ക് ബാങ്കിലുള്ള നമ്മുടെ എനർജിയെ യൂട്ടിലൈസ് ചെയ്തിട്ടാണ് നമുക്ക് അങ്ങനെ തരുന്നത് എന്നുള്ളത് കൂടി അറിഞ്ഞിരിക്കുക. അപ്പോൾ ഈ പറഞ്ഞതൊക്കെയാണ് നമുക്ക് ഈ റെഗുലേഷൻ 2025 നമ്മൾ സാധാരണക്കാർ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഏറ്റവും മെയിനായിട്ടുള്ള പോയിന്റ്സ്. ഇനി മറ്റെന്തെങ്കിലുമൊക്കെ പോയിന്റുകൾ ഉണ്ടെന്നുണ്ടെങ്കിലും അത് നമുക്ക് ബാധിക്കുന്നതാണെന്നുണ്ടെങ്കിലും അതൊക്കെ വിശദമായിട്ട് മറ്റൊരു വീഡിയോയിൽ തന്നെ നമുക്ക് പ്രതിപാദിക്കാം. ഇത് എല്ലാവർക്കും കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ ഇടുക. നമുക്ക് അതിനകത്ത് അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും കാര്യങ്ങളെക്കുറിച്ചുള്ള വീഡിയോ അറിയണമെന്നുണ്ടെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ നമ്മളതിനനുസരിച്ചുള്ള വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. Thank you.